ഒരുപാട് പേര് വീണ്ടും വീണ്ടും കമൻറ്റുകളിൽ ഒരുപാട് സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന് മറുപടി പറയാം. പക്ഷേ ഇപ്പോൾ ലോകത്തെ ഏറ്റവും കൂടുതൽ സംഭവിക്കുന്ന ഗോൾഡ് പ്രൈസിനെ ബാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം, കാരണം ഇന്ത്യയിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിൻ്റെ, ഓ എന്താ മോനെ എറുമ്പ് ഇവിടെ <laughs> ഒരു പ്രൈവസിക്ക് ഒരു വാർത്തക്ക് മാറി നോക്കിയത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എന്താവും എന്നുള്ള ഒരു ഇന്ത്യയിൽ വളരെ സിമ്പിളായിട്ട് കൂളായിട്ട് ആഹാ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ ഇങ്ങനെ കൂടാൻ പോവുകയാണ്, കൂടാൻ പോവുകയാണ്, കൂടാൻ പോവുകയാണ് ഇങ്ങനെ പറഞ്ഞിങ്ങനെ ആ ഒരു എന്താണ് കാരണം യമനിലെ അറ്റാക്ക്, I mean sorry, ഇസ്രായേലിൽ മിസൈൽ പതിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ആ മിസൈൽ പതിച്ച അതിന് റിട്ടാലിയേഷൻ ഇസ്രായേലിൻ്റെ ഇതിലാണ് വീണിട്ടുള്ളത്, അതും എയർപോർട്ടിൽ. അപ്പോൾ അതിനുള്ള ഒരു റിട്ടാലിയേഷനുള്ള എല്ലാവിധ സാധ്യതയും ഇങ്ങനെ കാണുകയാണ്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് കൂടാൻ അങ്ങനെയല്ല, നമ്മൾ ഈ ഉയരാനുള്ള ഒരു ഭയങ്കര സാധ്യത, I mean retaliation യുഎസിൻ്റെ ഭാഗത്ത് നോക്കി ആ ഒരു ത്രെട്ടും ഓയിലിൻ്റെ ഇതിലും തകരാതിരിക്കാനുള്ള സാധ്യതയും എന്നാൽ ഉയരാനുള്ള സാധ്യതയും അത് കൂടുതൽ ഒന്നും കൂടി ഊട്ടി ഉറപ്പിക്കാൻ എന്ന് കരുതിയിട്ട് ഇന്ത്യയിൽ വീഡിയോ ചെയ്യാൻ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഇന്ത്യയിൽ അറിഞ്ഞത്. നിങ്ങളുടെ കമൻറ്റുകൾ വായിക്കേണ്ടത്. അതിന് മുമ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ നെട്ടിപ്പോയതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ ഒരു സന്തോഷകരമായിട്ടുള്ള വാർത്തയുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ സെലൻസ്കി പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഏതൊരു നിമിഷവും റഷ്യയുമായിട്ടൊരു പോസിബിൾ ഒരു cease fire with Russia possible എന്നാണ് പറയുന്നത് അദ്ദേഹം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അറ്റ് എനി മൊമെൻറ്റ്, ഏതൊരു നിമിഷത്തും റഷ്യയുമായിട്ട് ഒരു സീസ് ഫയർ സാധ്യ എന്താണ് മാകാനുള്ള ഒരു സാധ്യത അദ്ദേഹം പറഞ്ഞു. അതൊരു വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യം. ചെക്ക് റിപ്പബ്ലിക് പ്രസിഡന്റുമായിട്ട് സംസാരിക്കുന്ന സമയത്താണ്. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ അന്ന് തന്നെ അദ്ദേഹം അപ്പം തന്നെ പറയുന്നുണ്ട് 1.8 മില്യൺ എത്രയായി 18 ലക്ഷം ഷെല്ലുകൾ 2025 ചെക്ക് റിപ്പബ്ലിക് മിലിറ്ററി അസിസ്റ്റൻസ് നൽകുന്നതിനെ കുറിച്ച് അതിൻ്റെ കൂടെ തന്നെ പറയുന്നുണ്ട്. അത് വേറെ കാര്യം. എങ്കിൽ അത് അപ്പോൾ അത് നമുക്കറിയത്തില്ല അപ്പോൾ എങ്ങനെയാണ് എന്നുള്ളത്. പിന്നെ മെയ് 7-നും 10-നും ആക്രമിക്കരുതെന്ന് സെലൻസ്കി ഇവർ പറഞ്ഞിട്ടുണ്ട്, I mean Russia പറഞ്ഞിട്ടുണ്ട്. ആക്രമിച്ചാൽ കീവിനെ ഭയങ്കരമായ രീതിയിൽ അറ്റാക്ക് ചെയ്യും. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് അവിടെ എത്താണല്ലോ. അപ്പോൾ ഈ അവർ നാസികളെ തോൽപ്പിച്ചതിൻ്റെ വിജയാഘോഷം സോവിയറ്റും അദ്ദേഹത്തിൻ്റെ അവരുടെ അല്ലീസൊക്കെ കൊണ്ടാടുകയാണ്. അപ്പോൾ ഇപ്പം അവർ തമ്മിൽ തന്നെ കച്ചറയിലാണ്, വേറെ കാര്യം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ അവിടെ തമ്മിൽ കച്ചറ പറഞ്ഞാൽ ചില ചില ഇതിൽ എന്തും പറയുമ്പോൾ വാക്കുകൾ സൂക്ഷിക്കണം. ഞാൻ അത് പിൻവലിച്ചു, അതിൻ്റെ അല്ലീസിൻ്റെയൊക്കെ കുറേ കൃത്യമായിട്ട് വിവരങ്ങൾ കിട്ടണം. അപ്പോൾ ഇന്ത്യയിൽ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഈ സെലൻസ്കിയുടെ അത് പിന്നെ കൂടുതൽ അതിനെക്കുറിച്ച് എലാബറേറ്റ് അദ്ദേഹം സംസാരിച്ചിട്ടുമില്ല. അപ്പോൾ അത് നമ്മുടെ മനസ്സിലുണ്ടാവണമെന്നേ ഉള്ളൂ. അത് അദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. അത് സീസ് ഫയർ ഉണ്ടായി എന്ന് നമുക്കൊരിക്കലും പറയില്ല. പെട്ടെന്ന് സീസ് ഫയർ ഉണ്ടാക്കിയില്ലെങ്കിൽ ട്രംപ് പറഞ്ഞിട്ടുണ്ട് ഞാനിത് ഇട്ട് എറിഞ്ഞ് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം. അതൊരു ഭാഗം. അപ്പോൾ അത് അവിടെ കിടക്കുന്നുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതന്നെയാണ് അതിൽ മെയിനുള്ള വഴി. പിന്നെ ഒരു പ്രധാന ഈ ഗോൾഡ് പ്രൈസ് ഭയങ്കരമായ രീതിയിൽ ഉയർന്നത്, അതായത് 3000 US dollar കടന്ന് വലിയ വാർത്തയായി മാറിയിട്ടുണ്ട്. അതായത് 2900 2990ഒക്കെ ഗോൾഡ് കടന്നു പോയത് നമ്മുടെ പവൽ, എന്താണ് പവലിനെ പിടിച്ചിട്ട് ട്രംപ് അങ്ങോട്ട്, ഞാൻ പറഞ്ഞു അന്ന് എന്ത് PTA പ്രസിഡൻറ്റും ഹെഡ് മാസ്റ്ററും തല്ലുകൂടി അങ്ങനെ ഉണ്ടാവും എന്നുള്ള പോലെ പവലിനെ പിടിച്ചിട്ട് ട്രംപ് അങ്ങോട്ട് ഇങ്ങോട്ട് പറഞ്ഞൊക്കെ. ആ ഒരു സമയത്താണ് 2990-ഉം 3000, 3100, 3200-ഉം ഒക്കെ പാടെ ട്രേഡ് ടെൻഷൻ്റെ ഭാഗമായി സ്വർണ്ണവില കുതിച്ചുയര് തന്നെയാണ്. അതിൻ്റെ കൂടെ ഇതങ്ങോട്ട് കേട്ടത് കൂടി രണ്ടും കൂടി സൈമിൾട്ടേനിയസ് എഫക്റ്റ് ആയിട്ട് എഴുതി ഉയരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ട്രംപ് തന്നെ പറഞ്ഞേക്കാൻ ഏറ്റവും ബ്രേക്കിംഗ് ന്യൂസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പവലിനെ റിമൂവ് ചെയ്യൂല എന്നാണ് പറഞ്ഞിട്ട് ഫെഡറൽ ചെയർ ജെറോം പവലിനും ഇല്ല. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ മോഷണം നടന്നു എന്ന് പറഞ്ഞിട്ട് ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ടല്ലേ ഹെൽപ്പൊക്കെ, അതിൽ മോഷണങ്ങൾ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞ ഹമാസ് കുറച്ച് ആൾക്കാരെ വധശിക്ഷ നടപ്പിലാക്കിയെന്ന് പറഞ്ഞുകൊണ്ടുള്ള റിപ്പോർട്ട് വരുന്നുണ്ട്. അത് ഞാൻ ആദ്യം കരുതിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എന്താണെന്നല്ല, അപ്പോൾ അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇസ്രായേലുമായി സപ്പോർട്ടൊക്കെ അവർക്ക് കിട്ടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അങ്ങനെ പറയുന്നത്. അങ്ങനത്തെ കുറച്ച് ലൂട്ടേഴ്സ് ഉണ്ട്, അതിൻ്റെ കാര്യങ്ങൾ അങ്ങനെ ഇസ്രായേൽ അതിനെക്കുറിച്ച് കമൻറ്റ് ചെയ്തിട്ടില്ല എന്താണെന്നുള്ളത്. എന്തായാലും അത് കണ്ടു വാർത്ത. അപ്പോൾ നമ്മൾ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ കമൻറ്റിലേക്ക് വരികയാണ്. നിങ്ങൾ ഒരുപാട് സംശയങ്ങൾ ഞാൻ തന്നെ ചോദ്യം ചോദിച്ച് ഞാൻ തന്നെ മറുപടി പറഞ്ഞേക്കാൾ നല്ലത് എപ്പോഴും എന്താ ഒരു ഇൻ്റർവ്യൂയർ വെക്കണേക്കാൾ നല്ലത് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് എന്നുള്ളതാണ് എപ്പോഴും ഇതിൽ പ്രധാനത്. എന്താ പഠിച്ചോനെ, ഓക്കെ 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 പോസായില്ല. അപ്പോൾ കമൻറ്റിലേക്ക് നമ്മൾ പോകുമ്പോൾ ഓരോ ആൾക്കാരുടെ കമൻറ്റുകൾ. ഓ ലജീഷ് PK, നിങ്ങളുടെ മൊബൈൽ നമ്പർ നൽകുമ്പോൾ ഇൻസ്റ്റയിലുണ്ട് കേട്ടോ എൻ്റെ റിയൽ ഓക്കെ. അപ്പോൾ മൊബൈൽ നമ്പർ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ റിയൽ <laughs> അതുപോലെ നല്ല, എന്നാലും എപ്പോഴും ഇത് അത്രയും സെൻസിറ്റീവ് നമ്മുടെ സബ്ജക്റ്റുകൾ അത്രയും മറ്റേ ഗോവർദ്ധൻ ഉണ്ടല്ലോ മറ്റേ ലൂസിഫറിൽ അത്രയും അല്ലെങ്കിലും ചിലപ്പോൾ എൻ്റെ റിയൽ ഭയങ്കരമായ രീതിയിൽ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസമായിട്ട് ചിലപ്പോൾ പണ്ട് പോയ പോലെ ചിലപ്പം പോകും. അപ്പോൾ അതിനൊക്കെ എൻ്റേതായ ഇതുകളുണ്ട്. എന്തായാലും ഒരു ദിവസം പോക്കും ഈ പോക്ക് പോയാൽ. അപ്പോൾ ചാനൽ കുറേ ആളിലേക്ക് പോകുന്നുണ്ട്, അപ്പോൾ നിങ്ങളെല്ലാവരും അറിയും. അപ്പോൾ നിങ്ങൾക്ക് വേറെയും കുറേ ഇതും കിട്ടും അതിൻ്റെ റിപ്പോർട്ടുകൾ. അപ്പോൾ നമ്മൾ പറയുന്നതിന് എന്താ വെച്ച് കഴിഞ്ഞാൽ വേറെ കാര്യം, എന്നാലും നമ്മൾ ഡിസ്ക്ലൈമറൊക്കെ കൊടുത്താണ്ട് ഇപ്പോൾ പോകുന്നത് നമ്മൾ ഉഷാറാക്കി. അപ്പോൾ ഇതിൽ പിന്നെ സംശയം കമൻറ്റിലൂടെ നിങ്ങൾ ചോദിച്ചാൽ മതി കേട്ടോ, മറുപടി എന്തെങ്കിലും നിൽക്കുന്നുണ്ടല്ലോ. അങ്ങനെ ഇൻട്രാക്ട് ചെയ്ത് പോകാമെന്ന് കരുതിയിട്ടുണ്ട്. ഇനയ ഫാത്തിമ കൂടുമോ? കൂടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിൽ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുമോ എന്ന് നിങ്ങൾ ചോദിക്കണ്ടല്ലോ. അപ്പോൾ ഇവിടെ കൂടുമോ എന്ന് ചോദിക്കുമ്പോൾ ഈ അതായത് ഒരു ചോദ്യം വാങ്ങാൻ കൂടാൻ എന്തായാലും കൂടും, ലോങ് ടൈമിലേക്ക് ഇത് വലിയ നമ്പറിലേക്കാണ് പോകുന്നത്, അതിൽ സംശയമില്ല. പക്ഷേ ഇപ്പോൾ കൂടുമോ എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ ഇവർ I mean ഈ പവലുമായിട്ട് ഒന്ന് പറഞ്ഞല്ലോ പവലിനെ മാറ്റാൻ പോണില്ല എന്ന്. അതൊരു ഗോൾഡ് വലിയ രീതിയിൽ ഉയരാൻ തന്നെ ഉയരുന്ന സാധനം എപ്പോഴും ഇങ്ങനെ ഏത് സമയത്തും വാങ്ങിയാൽ എന്ന് ഞാൻ പറഞ്ഞില്ല, കൂടുതൽ കറൻസി ഉള്ളവർക്ക് വാങ്ങിക്കഴിഞ്ഞാൽ അത് മേലേക്ക് മേലേക്ക് തന്നെയാണ് അത് പോകുന്നത്. വാങ്ങി വെക്കുന്നതാണ് എപ്പോഴും നല്ലത്. സംശയമില്ലാത്ത കാര്യം. 70, 75, 80 അങ്ങനെ കടന്ന് അങ്ങനെ പോകും. 70 കടന്ന് കഴിഞ്ഞിട്ട് പഴയ പോലെ പറഞ്ഞു പോകും. അപ്പോൾ അത് ഉയരും, അതിൽ സംശയമില്ല. തകർന്ന് തരിപ്പണമാവുകയില്ല. പക്ഷേ വാങ്ങാൻ വെയിറ്റ് ചെയ്യേണ്ടവർക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, വെയിറ്റ് ചെയ്യാം. കാരണം പവലിനെ മാറ്റുക എന്നുള്ളത് പറഞ്ഞല്ലോ, അതാണ് അതിൽ ഏറ്റവും നിർണായകം. ഇത് ഇടയ്ക്ക് എന്താ പറയുക, പെട്ടെന്ന് റെക്കോർഡിങ്സിലേക്ക് പോകണം കമൻറ്റ് സെക്ഷനിൽ നിന്ന്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാങ്ങാനുള്ള ആളുകൾക്ക് വെയിറ്റ് ചെയ്യാം. പ്രത്യേകിച്ച് നാളെ എങ്ങനെയാണ് നോക്കാനും ഇതുവരെ വലിയ രീതിയിൽ റിട്ടാലിയേഷനൊന്നും വന്നിട്ടൊന്നുമില്ല. മിഡിൽ ഈസ്റ്റിലെ പ്രശ്നങ്ങൾ ഇപ്പോൾ ഉള്ള വലിയ രീതിയിൽ യുഎസിന് വന്നോ അങ്ങനെയൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തതായിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ അത് ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനനുസരിച്ച് മാറും. പിന്നെ റഷ്യ യുദ്ധത്തിലും ഒരു സമാധാനത്തിൻ്റെ റഷ്യയും വലിയ രീതിയിൽ അറ്റാക്കിങ് റഷ്യ നടത്തിയിട്ടുണ്ട്. അല്ല, ഇനിയിപ്പോൾ ഷീ ജിൻപിങ് വരുന്നതുകൊണ്ട് ഒന്ന് താറുമാറാവും, I mean താറുമാറാവില്ല, ജസ്റ്റ് ഒന്ന് സ്ലോ ആക്കും. യുക്രൈൻ അതിനെ പ്രൊവോക്ക് ചെയ്യോ ഇല്ലേ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം കേട്ടോ. ഷീ ജിൻപിങ് വരുമ്പോൾ ചൈനീസ് പ്രസിഡൻറ്റ് ഓലും അങ്ങോട്ടും ഡീലിങ്സ് ഒക്കെ ഉണ്ടാവും. ലോക നേതാക്കൾ ഇപ്പോൾ നമ്മുടെ ഡേവിഡ് കാമറൂൺ പോയപ്പോഴായാലും ഉർസുല വണ്ടർലേനായാലും അല്ലെങ്കിൽ ബൈഡൻ പോകുമ്പോഴായാലും ബ്ലിങ്കൻ പോകുമ്പോഴായാലും ഒക്കെ ഒരു തമ്മിലൊരു കണ്ടീഷൻസ് ഉണ്ടാവും. നമ്മുടെ UN പഴയ എന്താണ് പേര് അന്റോണിയോ ഗുട്രസോ അദ്ദേഹം പോയപ്പോൾ ഉണ്ടായിട്ടില്ല എന്ത് ആ ഒരു ഇപ്പം തന്നെ ഇപ്പോഴും അദ്ദേഹം എനിക്കറിയില്ല. ഇപ്പോൾ യുഎന്നിന് പണ്ട് ഈ യുദ്ധത്തിന് ശേഷം വലിയ രീതിയിലുള്ള വില കൊടുക്കാതെ ഇരുന്ന ഒരു ഇത് പോയി. അപ്പോൾ ഇങ്ങനെ പേര് മാറിയെന്ന് പോലും ഇപ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല. അപ്പോൾ അത് വെച്ച് കഴിഞ്ഞാൽ അല്ലാത്തപ്പോഴൊക്കെ അറ്റാക്ക് ഇങ്ങനെ നിർത്തി വെക്കലുണ്ട്. അപ്പോൾ ചൈനീസ് പ്രസിഡന്റ് ചെയ്യുമ്പോൾ പോകുമ്പോൾ അറ്റാക്ക് ചെയ്യില്ല. ചൈനയെ പിണക്കി കഴിഞ്ഞാൽ ചൈനക്ക് പിന്നെ പക്ഷേ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ അന്ന് കീവിൻ്റെ സേഫ്റ്റി ആർക്കും ഇല്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും അത് ലോകം നോക്കി നിൽക്കുകയാണ്. US China ടോക്സും നോക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ ക്ലോസ്ലി വാച്ചിങ് ആണ്. അപ്പോൾ വെയിറ്റ് ചെയ്യാൻ വേണമെങ്കിൽ, I mean last ദിവസം 200 കൂട്ടാണ്ടായിട്ട് കൂട്ടിയിട്ടൊന്നുമില്ല, എന്ത് ചെയ്യാവോ രൂപയുടെ തകർച്ചയ്ക്ക് സാധ്യത. അപ്പോൾ വേണമെങ്കിൽ വെയിറ്റ് ചെയ്യാം, കുറച്ചും കൂടി ഒന്ന് കുറയോ എന്നുള്ളത്. പക്ഷേ എന്തായാലും അത് വളരെ ജാഗ്രതയാണ്. വാങ്ങുന്നതിന് എപ്പോഴും പ്രശ്നമില്ല, കാരണം അത് മുകളിലേക്ക് തന്നെ പോയി 75, 80, 90, 1 ലക്ഷമായിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. പിന്നെ ഈ സ്മാൾ കറക്ഷൻസുകൾ ഗോൾഡിൽ ഉണ്ടാകുമോ എന്നുള്ളത് ഈ സംസാരത്തിൻ്റെ ഭാഗമായിട്ട് സെലൻസ്കിൻ്റെ സംസാരത്തിനേക്കാളും ഈ പവലുമായി പ്രശ്നമല്ല, അപ്പം അദ്ദേഹം നല്ല രീതിയിലാണ് കൊണ്ടുപോകണമെന്ന് പറയുന്നത്. നേരത്തെ മേജർ ലോസർ എന്നൊക്കെ വിളിച്ച ട്രംപ് തന്നെയാണ് പറയുന്നത്. പിന്നെ ട്രംപിൻ്റെ പ്രത്യേകിച്ച് ട്രംപ് പുതിയ യുദ്ധങ്ങളൊന്നും തുടങ്ങൂലെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തിന് വേറെ ട്രേഡാണ്, അദ്ദേഹത്തിൻ്റെ ട്രേഡ് വാറാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് വരുന്നത്. പണ്ട് പറഞ്ഞ് തുടങ്ങൂലെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവിടെ ഹുത്തികളും ഇറാൻ ഇഷ്യൂ ഒക്കെ ഇങ്ങനെ അദ്ദേഹം നിരവധി യുദ്ധങ്ങൾ തുടങ്ങിയിട്ടില്ലെന്ന് അദ്ദേഹം പണ്ട് പണ്ടേ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ എപ്പോഴും വായിക്കണം, അദ്ദേഹം തുടങ്ങാൻ സാധ്യതയില്ല. എങ്ങനെയൊക്കെ യുദ്ധങ്ങളൊക്കെ ഒഴിവാക്കിയാനായിരിക്കാം സാധ്യത. ട്രേഡ് ടെൻഷൻസ് അദ്ദേഹം കൂടുതൽ ഉണ്ടാക്കുകയും ചെയ്യും. പിന്നെ ഒരു ഡൗട്ട് വെച്ച് കഴിഞ്ഞാൽ സുരേഷ് പിള്ളെ, ഒന്നും മനസ്സിലായില്ല, വില കൂടുമോ കുറയുമോ? അപ്പോൾ അതാണ് പറയാനുള്ളത്. കൂടാതെ എന്തായാലും ലോങ് ടൈമിലും മീഡിയം ടൈമിലും ഷോർട്ട് ടൈമിലും സ്വർണ്ണവില ഉയരും. പിന്നെ നമ്മളൊക്കെ ഒന്നുകൂടി അടക്കാൻ കീറി മുറിച്ച് ദിവസങ്ങളിലും മണിക്കൂറിലേക്കും കൂടി പറയുന്നുണ്ട്, റിസ്ക് ഫാക്ടറായി റിസ്ക് ആണെങ്കിൽ കൂടി. അപ്പോൾ അതിനാണ് നമ്മൾ വിശദീകരിച്ച് തന്നത്. ഓക്കെ, അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം. പിന്നെ സമയം നീട്ടാൻ വേണ്ടി അണ്ടി മൂത്തത് കായ പറിച്ചതും പറഞ്ഞ് സമയം നീട്ടേണ്ട, കേൾക്കുന്നവൻ പൊട്ടന്മാരല്ല എന്ന് ഓർക്കണം. ഓക്കെ, ആരാണിത്? ഹേമന്ത് പി. മുസ്തഫ് മുഹമ്മദ് ഫായിസ്, ഒന്ന് പോടോ. ജംഷി പി പി ഹായ്. ഈ ജംഷി പി പി ഞാൻ പറഞ്ഞല്ലോ, പണ്ട് പണ്ടേ നമ്മുടെ ചാനലിൽ കമൻ്റ് അടിക്കുന്ന ആളാണ്. നജ എന്നാണോ ജംഷി ആണോ പേര് എനിക്കറിയത്തില്ല, രണ്ട് പേര് ഇത് കിടക്കുന്നുണ്ട്. അന്ന് ചോദിച്ചപ്പോൾ ജംഷി എന്നാ പറഞ്ഞത്, ഇന്ന് ചോദിച്ചപ്പോൾ നജ എന്നാ പറഞ്ഞത്. ഏറ്റവും കൂടുതൽ കമൻറ്റുകൾ അടിച്ചത് യൂട്യൂബിൽ കാണിക്കുന്നുണ്ട് എപ്പോഴും. ഇതിലിങ്ങനെ കൂടുതൽ 400-ൽ കൂടുതൽ കമൻറ്റോ അങ്ങനെ എന്തോ ഉണ്ടായിട്ട് ഒരു 1000 സബ്സ്ക്രൈബേഴ്സിന് മുമ്പേ ഉണ്ടായിരുന്നു. ഓക്കെ, വേറെ ഒരാളുണ്ട് നഫീസത്ത് മിസ്സിലിയ എന്നൊക്കെ പറഞ്ഞ്, ഫേക്കാണല്ലെന്ന് അറിയത്തില്ല. ഹൈദർ അലി, നീ എന്താണ് പറയുന്നതെന്ന് നിനക്ക് മനസ്സിലാകുന്നുണ്ടോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഇതെന്താ ഇതിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും പറയുമ്പോഴേ ഈ ഡോളറും മറ്റുള്ള കാര്യങ്ങളും ആ കൺഫ്യൂസിങ് ആയിട്ട് മാറുകയാണ് ആളുകൾക്ക്. അതാണ് ഒന്നാമത്തെ കാര്യം. ഷബീബിഷ, ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടത്, സ്വർണം വാങ്ങണോ വാങ്ങേണ്ടേ എന്നൊക്കെയാണ് അദ്ദേഹം ചോദിക്കുന്നത്. 18-ന് നിക്കാഹ് ആണ് എൻ്റെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഷബീബ് ഷാ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 18-ാം തീയതി, ഇപ്പോൾ എത്രാം തീയതി ആൾ? മെയ് 4, നാളെ 5ആയി. ചൈനീസ് മാർക്കറ്റ് നാളെയും കൂടി കഴിഞ്ഞാൽ തുറക്കൂട്ടോ, ഹോളിഡേ ആണ് ഇപ്പോൾ അവിടെ ഉള്ളത്. അപ്പോൾ നിങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ 18-ാം തീയതി അത് ഇന്നിപ്പോൾ രാത്രിയായി കഴിഞ്ഞല്ലോ. അപ്പോൾ ഇനി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു രാവിലെ മുതൽ മാർക്കറ്റ് തുടങ്ങും, മാർക്കറ്റിൻ്റെ ടേസ്റ്റ് നോക്കുക. സഡൻ ഉയർച്ച ഉണ്ടാവുകയാണെങ്കിൽ അതിൻ്റെ ട്രെൻഡ് അത് തന്നെയാണ്. അപ്പോൾ വെയിറ്റ് ചെയ്ത് നോക്കാം നമുക്ക് അല്പം ഇടിയോ, കാരണം കഴിഞ്ഞ രണ്ടാഴ്ചയിലും ഗോൾഡ് ഇടിഞ്ഞിട്ടുണ്ട് എന്നുള്ളതും 74,000-ൽ നിന്ന് ഗോൾഡ് 70,040-ലേക്ക് ഗോൾഡ് ഇടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഫാക്ടർ ഉണ്ട്. അതായത് താഴത്തേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ട്. ഇനി റീബൗണ്ടിങ്ങിനുള്ള സമയമാണ് എങ്കിൽ കൂടിയും ഈ ആ ഫ്ലോ ഉണ്ടല്ലോ. അപ്പോൾ അതിൽ എന്തെങ്കിലും ഇനി ബാക്കി കുറച്ചുകൂടി കുറയുന്നുണ്ടോ എന്ന് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം. പക്ഷേ അപ്ഡേറ്റ് നോക്കേണ്ടി വരും രാവിലെ ഉച്ചയ്ക്ക് രാത്രിയൊക്കെ ഇതെന്താണ് ഉയരാനുള്ള ഒരു ടെൻഡൻസി ഗോൾഡ് കാണിക്കുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കിക്കൊണ്ടേ നിൽക്കേണ്ടി വരും. എന്നാലേ നമുക്ക് എന്താക്കാൻ പറ്റുള്ളൂ, അത് പറയാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇൻസ്റ്റൻറ്റ് അപ്ഡേറ്റ് നോക്കേണ്ടി വരും. നിങ്ങൾ 18-ാം തീയതിക്കൊക്കെ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ട്രെൻഡ് എങ്ങോട്ടാണ് മാർക്കറ്റ് തുറക്കുക. ഇപ്പോൾ എന്തായാലും പകലും ചൈനയുമായിട്ട് കൂടുതൽ ടോക്സ് പോസിബിൾ ആണെന്നും സൗത്ത് കൊറിയയുമായിട്ടും ജപ്പാനുമായിട്ടും ഇന്ത്യയുമായിട്ടും ട്രേഡ് ചെയ്ത് കഴിഞ്ഞ് പുതിയ കൂടുതൽ ഡീൽസും ഒക്കെ ഇനി 100 ഡേയ്സ് കൂടുതൽ ട്രേഡ് കാര്യങ്ങൾ ഡീലുകളൊക്കെ ഉണ്ടാക്കാനുള്ള പ്ലാനാണെന്നൊക്കെ ട്രംപ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഡോളറാണെങ്കിൽ 100-ന്റെ പരിധിയേക്ക് വന്നൊക്കെ 150ഒക്കെ പോയ ഡോളർ ട്രേഡ് ടെൻഷൻ പരമായിട്ട്. അപ്പോൾ ഡോളറിന്റെ സ്ട്രെങ്തനിങ് സാധ്യതയുണ്ട്. പക്ഷേ രൂപ ഒരുപാട് നേരം മെച്ചപ്പെട്ടതല്ല, ഡോളർ തകർന്നപ്പോൾ പിന്നെ കൗണ്ടറായിട്ട് അത് മെച്ചപ്പെടുന്നതാണ്. അപ്പോൾ അത് ട്രംപ് സ്ട്രെങ്തനിങ് നടത്താനുള്ള ഡോളറൊക്കെ കരുത്ത് പകരാനും ലാസ്റ്റ് ഡേറ്റിൽ NFP data, NFP ഞാൻ പറഞ്ഞല്ലോ 170 ഈ 1,75,000 വന്നല്ലോ. എക്സ്പെക്ട് ചെയ്ത 1,30,000 റോയിറ്റേഴ്സ്. റിവേഴ്സ്ഡ് മാർച്ചിലെ 1,85,000-നേക്കാളും കുറവാണെങ്കിൽ കൂടിയും കുഴപ്പമില്ല. ജോബ് റിപ്പോർട്ട് ആ ഒരു ആംഗിളിൽ നോക്കുകയാണെങ്കിൽ അപ്പോൾ അതിന്റെ ഇമ്പാക്റ്റുകളും. ബട്ട് ലാസ്റ്റ് ഡേ ഗോൾഡ് ഒരുപാട് ലോസിൽ നിന്ന് ജസ്റ്റ് സ്ലൈറ്റ് പോസിറ്റീവ് ടെറിട്ടറിയിലേക്ക് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 18-ാം തീയതിക്കുള്ള ആളുകൾ ഡെയിലി അപ്ഡേറ്റ് നോക്കുക എന്ന് ആവശ്യമുള്ളൂ. പിന്നെ എനിക്കാ എന്ന് പറഞ്ഞ ഇതിന്റെ പ്രത്യേകത എന്താ അറിയോ, പണ്ടേ ഇപ്പം ഞാൻ ആദ്യം പറയുന്നത് കേട്ടോ, പണ്ട് മഹർ 10 പവന്, 5 പവന്, ഒരു ഇതൊക്കെ 4 പവന് അങ്ങനെയൊക്കെ ഉള്ളൊരു കാലഘട്ടമായിരുന്നു. ഇപ്പോൾ കല്യാണങ്ങളിലൊക്കെ എന്താ പറയുക, മഹറൊക്കെ 2 പവനിലേക്കൊക്കെയാണ് എത്തുന്നത്. കാരണം അപ്പം തന്നെ ആവുകയാണ് 75, 1.5 ലക്ഷം രൂപ ആവുകയാണ്. അപ്പോൾ അങ്ങനത്തെ രീതിയിലേക്ക് അത് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലൂടെയാണ് പോകുന്നത്. കാരണം ആളുകൾക്ക് അത്രയും ഹൈ റേഞ്ച് ആയിട്ട് അങ്ങനെ വരുന്ന, എന്നാലും ഉള്ളവർ അല്ലാത്തവരും പിന്നെയും 10 അങ്ങനെയൊക്കെ കൊടുക്കുന്നുണ്ട്, അതെല്ലാം ഞാൻ പറയുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞു തന്നേ ഉള്ളൂ. നിങ്ങൾ നിക്കാഹിന്റെ ഒരു കാര്യം പറഞ്ഞപ്പോൾ 18 നിക്കാഹ് എന്നൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞുള്ളൂ. Jamshi PP hi, okay hi. നിർത്തിപ്പോടോ മധു മജീദ് മൊവ്വൽ. മധു മജീദ് രണ്ടും വരില്ലല്ലോ, എന്താ അത് പഠിച്ചോനെ. M A M L M Abdul Majeed, M Abdul Majeed മൊവ്വലോ എന്താ മൗലവി അല്ല. പിന്നെ അദ്ദേഹം തന്നെ വീണ്ടും കമൻറ്റ് അടിച്ചിട്ടുണ്ട്. ജോൺസൺ ഷബീബ് ഷാ കരയുന്നുണ്ട്. എന്താണ് വാങ്ങാനുള്ള ആളായതുകൊണ്ട് കരയുന്നതാണ്. 20,000 ഓക്കെ, എന്തെങ്കിലും കരയേണ്ട ആവശ്യമില്ല. ലോങ് ടൈമിൽ വാങ്ങിയാൽ ഞാൻ പറഞ്ഞില്ല 1 ലക്ഷം 2 ലക്ഷത്തിലേക്കാണ് ഇത് പോകുന്നത്. പിന്നെ ഷബീബ് ഷാ ആദരാഞ്ജലികൾ. ഓ അത് മറ്റേ ഒരു പോസ്റ്റ് ഇതിനാണ്, വേറൊരു പോസ്റ്റ് ഇതിനാണ്, വേറെ കണ്ടന്റ് നമ്മളതിനകത്ത് കൊടുത്ത് ഞങ്ങളതിലേക്ക് പോകുന്നില്ല. ഗോൾഡ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. പിന്നെ ഇതിൽ കമൻറ്റുകൾ ഇനി പറയുകയാണെങ്കിൽ ഈ നൂറ ഫാത്തിസ് വേൾഡ് കൂടാൻ ചാൻസ് ഉണ്ടോ ബ്രോ? വിൽക്കാനുണ്ട്. വിൽക്കുന്നത് പരമാവധി ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം ലോങ് ടൈമിലേക്ക് ഇത് വലിയ നമ്പറിലേക്ക് ഇത് പോകും. പിന്നെ ഇത് കെട്ടാൽ പുലി പുല്ലൊന്നും പറഞ്ഞാൽ പുല്ലൊന്നും നോക്കറിയില്ല. അപ്പോൾ അതേപോലെ ആ ആംഗിളിൽ നിങ്ങളെ ഇതുപോലെയാണ്, അല്ലാതെ വെറുതെ ഒറ്റ വെക്കേണ്ട ആവശ്യമില്ല. ഇത് ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ രണ്ട് ഭാവന ഇതിലെന്താ പറയുന്നല്ലോ, ഗോൾഡ് മൊത്തം എന്താക്കി മാറ്റുകയാണ്. നമ്മൾ gold situated outside the system, അല്ലെങ്കിൽ എന്താണ് ഇത് സെൻട്രൽ സിസ്റ്റത്തിൻ്റെ ഒക്കെ പുറത്താണുള്ളത്, it is global real money എന്നൊക്കെ എന്താ പറയുമ്പോൾ തന്നെ ഇതിൽ വരുന്ന വേറെ കാര്യം കൂടിയുണ്ട്. ഇത് ഗോൾഡ് മൊത്തം സെൻട്രലിലേക്ക് പോവുകയാണ്, ബാങ്കുകളിലേക്ക് പോവുകയാണ്, റിസർവ് ബാങ്കുകളിലേക്ക് പോവുകയാണ്, അല്ലെങ്കിൽ ഹ്യൂജ് ഇൻസ്റ്റിറ്റ്യൂഷൻസിലേക്ക് പോവുകയാണ്. അല്ലെങ്കിൽ ഇൻഷുറൻസ് കമ്പനികൾക്കൊക്കെ ഉണ്ടല്ലോ ചൈനയിൽ അവർ അതേപോലെ വേൾഡിൽ ഓരോ ബാങ്കുകൾ വാങ്ങുകയാണിത് ടണ്ണ് കണക്കിന്, പ്രത്യേകിച്ച് ചൈനീസ് സെൻട്രൽ ബാങ്കുകളൊക്കെ അത് വാങ്ങണ ആ സ്പീഡ് കുറക്കാനുള്ള ഒരു തന്ത്രമൊക്കെ ഉണ്ട് ട്രംപിൻ്റെ ട്രേഡ് ടെൻഷൻ. കാരണം അമേരിക്കക്കാണ് ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ ട്രംപ് ചൈന ഓരോ മാസം വാങ്ങി കൂട്ടുകയായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ ആളുകളുടെ കയ്യിലുള്ള സാധനം ഉരുകി അങ്ങോട്ട് എത്തും, കട്ടയായി മാറും. മനസ്സിലായില്ലേ? അത് ഒരു വളരെ ഫാക്റ്റാണ് അതിൻ്റെ ഇത്. അപ്പോൾ അതാണ് കാര്യം. പിന്നെ ഞാൻ പറയാം, ഇതൊരു അസറ്റ് എന്ന് പറഞ്ഞാൽ സേഫ്. ഇത് വിൽക്കുമ്പോൾ ഇതിൻ്റെ ഇതാണ് ഗോൾഡിൻ്റെ കുഴപ്പം, അതിൻ്റെ അസറ്റ് നഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ നമ്മളൊരു ബിൽഡിങ് തുടങ്ങുക അങ്ങനെ നമുക്ക് ആ അസറ്റിനൊന്നും സംഭവിക്കുന്നില്ല. റെൻറ്റ് ഡെയിലി കിട്ടും, മനസ്സിലായില്ലേ? ഇൻകം എന്നാൽ അസറ്റിൻ്റെ പ്രൈസ് വാല്യൂ കൂടും ചെയ്യും. അങ്ങനെ ഒരു ഇതാണല്ലോ. പിന്നെ കറൻസി ആയിട്ട് വിധത്തിൽ സേവ് ചെയ്യാതിരിക്കും ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഗോൾഡിൽ ചെയ്യുക. പക്ഷേ ഹൈ ലിക്വിഡിറ്റിയുള്ള ഒരു കാര്യമാണ്. ഈ ബിൽഡിങ് തുടങ്ങണമെങ്കിൽ ആ ബിൽഡിങ്ങിൻ്റെ ചിലവും പിന്നെ വാടക ഇതൊക്കെ കിട്ടിയിട്ട് വേണ്ടേ, അങ്ങനെ കിട്ടി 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 പിന്നെ അസറ്റുകളുണ്ടാകും. പക്ഷേ ഡെയിലി കാര്യങ്ങളൊക്കെ നടക്കും. അങ്ങനെയൊക്കെയാണ് അതിൻ്റെയൊക്കെ കാര്യം. അപ്പോൾ ഗോൾഡും വേണം, മറ്റുള്ളതും വേണം, എല്ലാം വേണം. മനസ്സിലായി? ഓൺലി ഗോൾഡായിട്ട് മാത്രം കാര്യമില്ല. ബിരിയാണി തിന്നാൻ പറ്റാത്ത അവസ്ഥയാണ് ഉണ്ടാകുക ബിരിയാണി ഇങ്ങനെ വെച്ചിട്ട്. ബട്ട് ഫിസിക്കലി ലീഗലി ഗോൾഡ് മറ്റ് സേവ് ചെയ്യൽ അത്യാവശ്യമായിട്ട് മാറുകയാണ് വേറെ കാര്യം. അപ്പോൾ ബിരിയാണി കേടുവരും, ഗോൾഡ് കൂടിയിട്ടുള്ളൂ, വേറെ വില കൂടിയിട്ടുള്ളൂ, വേറെ കാര്യം. പിന്നെന്താണ് ഈ കമൻറ്റ് സെക്ഷനിൽ പെട്ടെന്ന് ഈ സാധനം പോവുകയാണ്. ഇത് ഐഫോൺ എല്ലാ രീതിയിലും ഓക്കെയാണ്, പക്ഷേ ഓക്കെ ഇടയ്ക്ക് ഞാൻ തൊട്ട് കൊടുക്കണേ. അപ്പോൾ നീ എത്ര ബെഗ് കഴിച്ചു എന്നൊക്കെ, ബെഗ് കഴിച്ചു എന്നൊക്കെ ഇരിക്കുന്നത് അതാണ് സുധീർ. രാത്രി കഥ മാറും. അൻസാർ ബേക്കൽ ഫോർട്ട്, അൻസാർ ബേക്കൽ ഫോർട്ട് ഇടയ്ക്ക് വേറെ കമൻറ്റുകൾക്കൊക്കെ റിപ്ലൈ ചെയ്യുന്നുണ്ട്. നമ്മളെ കമൻറ്റുകൾ എല്ലാം വേറെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. തരിപ്പണമായാലും 70,000 ഇല്ലേ എന്നാണ് അനിത അനിൽ പറഞ്ഞത്. ശരിയാണ്, 70,000 ഇല്ല എന്നല്ല, 70,000 വളരെ കുറഞ്ഞ പൈസ. ഇത് വേഗം കൂടി. ഇത് ആളുകൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല ഇതിൻ്റെ ഗൗരവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത്രക്ക് മാത്രം എന്താണ് ഈ സാധനം പ്രിൻറ്റ് ചെയ്യാണ്, പ്രിൻറ്റ് ചെയ്ത് പ്രിൻറ്റ് ചെയ്ത് പ്രിൻറ്റ് ചെയ്ത് അമ്മാതിരി രീതിയിൽ പ്രിൻറ്റ് ചെയ്യണം. അപ്പോൾ ഇത് കൂടും എല്ലാ സ്ഥലത്തും. കാരണം ലോകം മൊത്തം നിങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന അവസ്ഥയിലേക്ക് അത് വരിക. കാരണം അത്രമാത്രം എവിടെ എല്ലാ മുക്കിലും മൂലയിലേക്ക് കറൻസി എത്തിക്കണ്ടേ, പ്രിൻറ്റ് ചെയ്യലാതെ വയ്യ എന്താ, ഇവനെ നാളെ കിട്ടാനില്ല. അപ്പോൾ അതാണ് പ്രശ്നം. അതുകൊണ്ട് പ്രിൻറ്റിങ്ങാണ് ലോകത്തിൻ്റെ എല്ലാ സെൻട്രൽ ബാങ്കുകളിലും നടക്കുന്നതെന്ന് മനസ്സിലാക്കുക. പിന്നെ എന്താണുള്ളത്, ഷബീബ് ഷാ, കുറഞ്ഞിട്ട് വേണം പെണ്ണ് കെട്ടാനോ? അപ്പോൾ അദ്ദേഹം അതിനാണ് പറയുന്നത്. അപ്പോൾ മെയ് 18 നിക്കാഹായത് എങ്ങനെയാടാ നേരത്തെ നീ പറഞ്ഞത്? വെറുതെ പറയല്ലേ. പാവങ്ങൾക്ക് സ്വർണം വാങ്ങി നീ എനിക്ക് പറഞ്ഞ ഇതിന് പോയത് കേട്ടോ. അന്ന് നമുക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഒരു പവനും രണ്ട് പവനും കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പണ്ടത്തെ പോലെയല്ല, നിക്കാഹ് ചെയ്യുമ്പോൾ എന്താ പറയുക, പണ്ടത്തെ പോലെയല്ല. ചില ആൾക്കാരൊക്കെ അല്പന്മാരൊക്കെ വിളിച്ച് പറയുന്നുള്ളൂ. ചില ഇപ്പം എന്താ വെച്ചാൽ എപ്പോഴാണ് പറയാ അറിയോ, ഈ ഡയമണ്ടൊക്കെ കൊടുക്കുമേ അത് ഇങ്ങനെ പറയണം പ്രത്യേകിച്ച്, ഇതിന് 4-5 ലക്ഷം വിലയുള്ള ഒരു ഡയമണ്ടാണ് കൊടുക്കുന്നതെന്നൊക്കെ പറയണം. പക്ഷേ ഗോൾഡിൻ്റെ ആവശ്യം. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറയുന്നത് ഈ ഒരു സ്വർണ്ണാഭരണത്തിന് വേണ്ടിയിട്ട് മഹർ എന്താണ്, മഹർ കണക്കാക്കിയിട്ട് കല്യാണം കഴിച്ചു കൊടുക്കുന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അല്ലാതെ എത്ര പവനൊന്നും ആ സമയത്ത് പറയില്ല, അത് പറഞ്ഞാൽ ചടപ്പുമാണ്, പിന്നെ പ്രായവും പറയത്തില്ല. ഓക്കെ, പക്ഷേ അവിടെ റെക്കോർഡിൽ എഴുതി വെക്കും കേട്ടോ പള്ളിക്കൽ. ഇതൊക്കെ ഭാവിയിൽ എന്തെങ്കിലും ലീഗൽ ഇഷ്യൂസുകൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇതായതുകൊണ്ട് വരാൻ സാധ്യതയുള്ളത് കൊണ്ടും അങ്ങനത്തെ XYZ കാരണങ്ങൾ. ഓക്കെ, ഞാൻ ജസ്റ്റ് അതിൻ്റെ കൂടെ പോയിന്നുള്ളൂ. നിങ്ങളെ കമൻറ്റുകൾക്ക് മറുപടി പറയുമ്പോൾ അതിനനുസരിച്ച് പോകും. ഓക്കെ, അല്ലാതെ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് പോയത്തില്ല. പിന്നെ പാവങ്ങൾക്ക് എന്താണ് അനിത അജയ്, പാവങ്ങൾക്ക് സ്വർണം വാങ്ങുന്ന നിലയിൽ താഴട്ടെ. അത് ഉണ്ടാവില്ല, പാവങ്ങൾക്കൊരിക്കലും വാങ്ങാൻ കഴിയാത്ത അവസ്ഥയിലായിരിക്കും ഉണ്ടാവുക. കാരണം അതിനനുസരിച്ചാണ് എക്കണോമി റിവോൾവ് ചെയ്യുന്നതിനനുസരിച്ചാണ് ഗോൾഡ് പോവുക. അപ്പോൾ ഗോൾഡ് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കും. ഇത് ഒന്നും അല്ല കേട്ടോ, ഇതിപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ തോന്നണേ 70,000 ഇതാണെന്നൊക്കെ. ഇതിപ്പോ ഇല്ലൊക്കെ നക്കാ പിച്ചയാണ്. ഇത് 2 ലക്ഷം ഒന്നുമല്ല എനിക്ക് തോന്നുന്നത് ഇതിങ്ങനെ നോക്കുമ്പോൾ. വേറെ കാര്യം ഈ പ്രിൻറ്റിങ്ങിൻ്റെ ഞാൻ പറഞ്ഞില്ല, 60-90 ദിവസത്തിൻ്റെ ഇടയിൽ 1 ട്രില്യൺ അടിക്കുമ്പോൾ ആലോചിച്ച് നോക്കി നിങ്ങൾ. ഞാൻ ഡോളറിൻ്റെ കണക്കാണ് പറയുന്നത്. അതന്നെ ചില ഒരു എക്കണോമിസ്റ്റിൻ്റെ അടുത്ത് കിട്ടിയതാണ്, ഞാൻ എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. പൊക്കി കഴിഞ്ഞ് എന്തെങ്കിലും ഒരു റെഫറൻസ് കൊടുക്കേണ്ടി വരും കേട്ടോ, അതുകൊണ്ട് അതും കൂടിയും പറഞ്ഞതിൻ്റെ കൂടെ. മുഹമ്മദ് നാഫി, ഇനി കുറയോ, 65 ആവോ? ഓ, വെരി ഗുഡ് ക്വസ്റ്റ്യൻ, അത് നല്ലൊരു ക്വസ്റ്റ്യനാണ്. 65 ആകാൻ സാധ്യത ഇല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞതെന്ന് വെച്ചാൽ ട്രംപ് ഒരു കൂടി സ്വർണ്ണവില കൂടിയത് ഈ ഒച്ചയും പുളിയൊക്കെ ഉണ്ടായത് പവലിനെ ചൂടായപ്പോഴും ട്രേഡ് ടെൻഷൻ ഉണ്ടായപ്പോഴുമാണ് പറഞ്ഞത് കൂടിയത്. അപ്പോൾ ചൈനയുമായിട്ട് ഡീലുണ്ടാക്കാനും പോവുകയാണ് പവൽ നല്ല കുട്ടിയാണെന്നിപ്പോൾ പറഞ്ഞു ചെയ്തേക്കാണ് ട്രംപ്. അതുകൊണ്ട് ആ ഏളി ആ പൊസിഷനിൽ നിന്ന് ഈ പൊസിഷനിൽ നിന്ന് ഗോൾഡ് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ 65 കൂടി താഴെ പോകണം നമ്മൾ കണക്കൂട്ടുമ്പോൾ. പക്ഷെ അങ്ങനെ ഓടൂല, കാരണം മൊത്തമായിട്ടും ഞാൻ പറഞ്ഞില്ലേ ഇനിയിപ്പോൾ ചൈനയും കൂടിയും ചെയ്തതാണ് ഇനി ട്രേഡ് ഇനി താരിഫ് കുറക്കാൻ വേണ്ടിയിട്ട് ഒന്ന്. രണ്ടാമത് കാര്യം ആൾറെഡി ഇതാണ് മേലേക്ക് ഉയർന്നു പോയില്ല, എത്ര ഉയർന്നില്ല. 65 സാധ്യതയില്ല, ഔട്ട് ഓഫ് റേഞ്ചിൽ 99% ഞാൻ പറയുന്നത്, അതിന് സാധ്യതയില്ല എന്ന് പറയുള്ളൂ. പക്ഷേ ചില ഫാക്ടേഴ്സുകളൊക്കെ ഉണ്ടാവും. റഷ്യ ഉക്രൈൻ ഒറ്റയടിക്ക് സ്റ്റോപ്പാക്കുക, ചൈന റഷ്യ എന്താണ് സോറി, റഷ്യ ഉക്രൈൻ യുദ്ധം സ്റ്റോപ്പാക്കുക, ചൈന അമേരിക്ക പെട്ടെന്ന് ഡീല് റെഡിയാക്കുക, ഒറ്റ ദിവസം കൊണ്ട് റെഡിയാക്കുക, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ സംഭവിക്കണം. ഇസ്രായേലും യമനും ഇറാനും ഇതുള്ള പ്രശ്നം പെട്ടെന്ന് സ്റ്റോപ്പാക്കുക, I mean sorry what Yemen പ്രശ്നങ്ങൾ സോൾവ് ആകുക, അങ്ങനെയൊക്കെ ഒറ്റയടിക്കൊരു സംഭവിക്കാനുള്ള സാധ്യത ഇല്ലാത്തതുകൊണ്ടും കൂടിയാണ് അങ്ങനെ പറയുന്നത്. എന്നാലും US China ഇത് നമ്മൾ ക്ലോസ്ലി വാച്ചിങ് ആണ് എന്താ സംഭവിക്കുന്നത് എന്നുള്ളത്. ഇനിയിപ്പോൾ എന്തായാലും ഷീ ജിൻപിങ് അവിടെയൊക്കെ റഷ്യയിലേക്കൊക്കെ പോയി കറങ്ങി വരുമ്പോഴത്തേനൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആവും. ഇനിയിപ്പോൾ ചർച്ച ചെയ്യും അതൊക്കെ. അപ്പോൾ അങ്ങോട്ട് പോയി ഇനി അവിടുന്ന് അപ്പോൾ തന്നെ ഓല് ഉണ്ടാക്കിയിട്ട് ഓലെന്നെ കുടുങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞാണ്ട് പുട്ടിനും ഷീ ജിൻപിങ്ങും അവിടെ കിടക്കട്ടെ താരിഫ്, നമുക്ക് ഇങ്ങനെ ഒരു ആൾട്ടർനേറ്റീവ് നോക്കാന്നൊക്കെ പറഞ്ഞ് പോവുകയാണെങ്കിൽ, കാരണം ചൈനീസ് പക്ഷേ അപ്പോൾ ഇന്ത്യ എന്ന് പറഞ്ഞ രാഷ്ട്രത്തിന് ഭയങ്കര പ്രധാനമുണ്ട് ഇന്ത്യൻ മാർക്കറ്റ്. അപ്പോൾ ഇന്ത്യയുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറയുന്നില്ല, ഏതൊക്കെ കാര്യങ്ങളാണ് അപ്പോൾ നടന്ന് എന്നുള്ളത് നമ്മൾ നോക്കണം. അപ്പോൾ അതാണ് അവിടെ വലിയ ഫാക്ടറി വരും. ചൈന അത് ഈ എന്തൊക്കെ നടന്ന ഈ സമയത്തുള്ള കാര്യങ്ങൾക്ക് പോലും ചില കാര്യങ്ങളൊക്കെ ബന്ധങ്ങളുണ്ടോ എന്നൊക്കെ ചിലപ്പോൾ നമ്മൾ വെറുതെ ചിന്തിച്ചു പോകും. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം US എന്ന് പറയുന്ന മാർക്കറ്റ് ഒരു അത് എന്താ പറയുക, ട്രേഡിൻ്റെ കാര്യം ഞാൻ പറഞ്ഞ് നീണ്ടു പോകും. വീട് നിങ്ങൾക്ക് തന്നെ അറിയാം, വെറുതെ നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. അങ്ങനെ ഓരോ സാധനങ്ങൾ അമേരിക്കയുടെ ഇമ്പോർട്ടൻസും ചൈനയുടെ ഇമ്പോർട്ടൻസും ഇന്ത്യയുടെ ഇമ്പോർട്ടൻസും ഈ സപ്ലൈ ചെയിൻ്റെ ഇമ്പോർട്ടൻസും ഒക്കെ എനിക്ക് പോകുന്നില്ല. ഞാൻ പോകുന്നത് എന്താ പറയുക, ഈ ഇടയ്ക്ക് ഇതിൽ പാസ്കോഡ് അടിച്ചു കൊടുക്കണം കമൻറ്റ് സെക്ഷനിലേക്ക് പോകണമെങ്കിൽ അത്രയും ഇതാ. അപ്പോൾ അതാണത്. പിന്നെ ജംഷി PP hi. പിന്നെന്താണ്, ഇനി കൂടില്ലേ? കൂടും കൂടും. അത് ഇതാണ്, ഇത് കൂടാൻ എപ്പോഴും കൂടും. ഈ കുറയുന്നതിന് ഫോർകാസ്റ്റ് ചെയ്യാനാണ് ഡിഫിക്കൽട്ട്. കൂടാൻ കൂടിക്കൊണ്ടേ ഇരിക്കുക. ഓരോ കൂടുന്നതിലുള്ള കുറച്ചിൽ എത്രയെന്നുള്ളതാണ് പോവുക. ഞാൻ പറഞ്ഞത് ഒരു 10,000 കൂടുമ്പോൾ അല്ലെങ്കിൽ 6,000 കൂടുമ്പോൾ 2,000 കുറഞ്ഞങ്ങനെ പോകും. അങ്ങനെയാണത്. അങ്ങനെ പണ്ട്, ഇപ്പം അങ്ങനെയല്ല. ഇപ്പം 10,000 കൂടുമ്പോൾ 4,000 കുറയുന്ന അവസ്ഥ. ഓക്കെ, അപ്പോൾ ഇത്ര നല്ല രീതിയിൽ ഇടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നാലും ഇനിയും താഴേക്ക് വരാനുള്ള പോയിന്റുകളൊക്കെ പോയി ഉണ്ട്. 3200 താഴേക്ക് പോകുന്നുണ്ട്. അപ്പോൾ കൂടാൻ തന്നെയാണ് സാധ്യത. പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മളൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യണം. I mean US ചൈനയിലുള്ള ചെറിയ ടെൻഷൻ കുറവും പവലിൻ്റെ നല്ല കുട്ടിയാന്ന് പറയുന്നതും ഉക്രൈൻ ഏത് മൊമെൻറ്റിലും ഇത് അവസാനിക്കുമെന്ന് സെലൻസ്കി പറഞ്ഞതും ഒക്കെ. ഓക്കെ ഗൈസ്, ഹേമന്ത് പറയുന്നു, അപ്പോൾ സുഹൃത്തെ എന്നൊക്കെ പറയുന്നുണ്ട്. നേരത്തെ സുഹൃത്തെ ഗോൾഡ് 60-നും 65-നും ഇടയിൽ എത്തുമെന്നൊക്കെ അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളുണ്ട് കേട്ടോ. പൂർണ്ണമായിട്ടും 99% നമ്മൾ, I mean 100% നമ്മളൊന്നും അടിച്ചാക്ഷേപിക്കുന്നില്ല, സാധ്യതയില്ല എന്നാണ് പറയുന്നുള്ളൂ. മനസ്സിലായില്ലേ? 65-ൻ്റെ താഴേക്ക് വരാനുള്ള സാധ്യത പോയത്തെ അവസ്ഥയിൽ കുറവാണ്. $3000 ഈ സാധനം ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ ഈ രൂപ എന്താവും, അത് അങ്ങോട്ട് കയറും. ഇത് തല ആ ഒരു എക്സാമ്പിൾ പറയാൻ പാടില്ല, അതൊരു ചരിത്രമായ കാര്യം. ചില മറിച്ചാൽ കാലം അറിയില്ല പറഞ്ഞ പോലെ. അതല്ല, വേറൊരു കാര്യം നമുക്കൊരു ഉപമ ഞാൻ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒപ്പിച്ചുമ്പോഴത്തേനും അവിടെ എന്താവും, രൂപ ഡോളർ ശക്തി വരുമ്പോഴത്തേനും എന്താവും, രൂപക്ക് തകർച്ച വരും, അങ്ങനെ ആയിട്ട് മാറും. അപ്പോൾ 65 താഴേക്ക് വരാനുള്ള സാധ്യത ഇല്ല. ഓക്കെ, എന്നാൽ 80-ലേക്ക് പോകാനുള്ള സാധ്യത ഉണ്ട് തോന്നുന്നു കേട്ടോ. പ്രിൻറ്റിങ് തന്നെയാണ് അതിന് കാരണം, പിന്നെ ഫിനാൻഷ്യൽ ക്രൈസിസും. ഓക്കെ, ഇനിയും കുറേ കമൻറ്റുകളുണ്ട് കേട്ടോ, ഇനി ഞാൻ വായിക്കാം. അടുത്ത് ഇനിയിപ്പോൾ നമുക്ക് വരുന്ന ഇത് ഞായറാഴ്ച അല്ലെങ്കിൽ മറ്റു ദിവസം വായിക്കാൻ നിൽക്കാനോ അല്ലെങ്കിൽ പാടില്ല. ഓരോ ദിവസവും ഒരു ദിവസം നമുക്ക് കമൻറ്റിന് മറുപടി പറഞ്ഞു പോകേണ്ടി വരും. Okay guys, okay okay. Hamza Hasani, ഭയങ്കര തകർച്ച, അവസാനം ഗോൾഡ് ആർക്കും വേണ്ടാതെ ആകുമോ? സെൻട്രൽ ബാങ്കുകളായിരിക്കും ഗോൾഡിൻ്റെ സോഴ്സ് ഇനിയും വരുന്ന കാലത്തേക്ക്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ വീഡിയോ നിർത്തുകയാണ്. MCBP hi. ഇത് ഹേമന്ത് സുരേഷ് ഗോപിയുടെ പ്രസംഗം പോലെയാണല്ലോ നിങ്ങൾ പറയുന്നത്, കേൾക്കുന്നവർക്ക് ചുക്കും മനസ്സിലാവുകയില്ല. സുരേഷ് ഗോപിൻ്റെ പ്രസംഗത്തിൽ മനസ്സിലാകാത്ത കാര്യങ്ങളൊന്നുമില്ല അദ്ദേഹം പറയുന്നത്. എല്ലാവരും ട്രോളുണ്ടെന്ന് പറഞ്ഞിട്ടില്ല, പറയുന്നതൊക്കെ മനസ്സിലാകുന്നുണ്ട്. പിന്നെ കണ്ടൻറ്റിൻ്റെ പ്രസക്തികൾക്കാണ് അതാണ് ചെക്ക് ഡിബേറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ നാളെ ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളേക്കുള്ള ഒരു വലിയൊരു ഫാക്ടറൊന്നും രൂപപ്പെട്ടിട്ടില്ല കേട്ടോ. കാരണം ചൈനീസ് മാർക്കറ്റ് അടഞ്ഞു കിടക്കുകയാണ്. അത് 6-ാം തീയതി മുതലുള്ള കാര്യങ്ങളൊക്കെയാണ് പ്രധാനം. കാരണം ഫെഡറലിൻ്റെ മീറ്റിങ്ങും വരാണ്, പിന്നെ ജോബ്ലെസ് ക്ലെയിംസും മറ്റുള്ള ഡേറ്റാസും മറ്റുള്ള കാര്യങ്ങളൊക്കെ കറങ്ങി തെളിയിലും. ഇതൊക്കെ നാളേക്ക് വലിയ രീതിയിലുള്ള ഡ്രാസ്റ്റിക് ചേഞ്ചുകൾക്ക് സാധ്യതയില്ല എന്നുള്ളതാണ് ഇപ്പോഴുള്ള ഒരു അനുമാനം. ഞാനിത് സുബൈക്ക് എന്തെങ്കിലും ഉണ്ടാവുമോയെന്നൊന്നും അറിയത്തില്ല പ്രശ്നങ്ങളൊക്കെ. കാരണം അങ്ങനെയാണ് ലോകം കിടക്കുന്നത്. കാരണം അത്രമാത്രം കോടികൾ കണക്കിലാണ്. ഇപ്പം തന്നെ ഇന്ത്യ റഫാൽ 63,000 കോടിയോ ഒക്കെയാണ്, 3000 കോടി 63,000 കോടി. അപ്പോൾ അങ്ങനെ ഒക്കെയാണ് വരുന്നത് ഡീലുകൾ. അപ്പോൾ ഈ ഒരു വലിയ ഓരോ ഓരോ ഫാക്ടർ ഓരോന്ന് ഓരോന്ന് ഉണ്ട്. എല്ലാം ഒന്നും പറയുന്നതിന് പരിമിതിയുണ്ട്. എത്ര പരിമിതികളെന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ വീഡിയോ എത്ര പറഞ്ഞാൽ ഇന്ത്യയിൽ അങ്ങനെ നിർത്തിയതാണ് പറയുന്നത്. ഇത് പ്രശ്നങ്ങളിലേക്ക് പോകും. അപ്പോൾ ഓരോ I mean ലോകത്ത് നടക്കുന്ന കാര്യമില്ല, ഇന്ത്യയുടെ കാര്യം പറഞ്ഞത്. അപ്പോൾ ലോകം മൊത്തം ഒരു ടൈപ്പ് ഓഫ് വേറൊരു ലെവലിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഉയരും. ഇതൊക്കെ എവിടെ നിന്നാണ് ഈ സാധനം കോടി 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 മമ്മൂട്ടി പറഞ്ഞാൽ നീ പറഞ്ഞ കോടി പറഞ്ഞാൽ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രിൻറ്റിങ് ആണ് ഗൈസ്, അമ്മാതിരി പ്രിൻറ്റിങ് ആണ്. ഏതെങ്കിലും സമയത്ത് അങ്ങനെ പോകും ഒരു ജമ്പിങ് ഒക്കെ. അപ്പോൾ ഞാനതിലേക്ക് വരാം. അടുത്ത കമൻറ്റ് സെക്ഷനിൽ പോയാൽ നീണ്ടു പോകണം വീഡിയോ. Okay, thank you. ഇവിടെ ഇപ്പോൾ നിർത്താൻ സ്വിച്ച് പഠിച്ചാണ്.
ഓക്കെ, ഒരു കണ്ടന്റിൽ ഒരു ക്ലാരിഫിക്കേഷൻ ഉണ്ടോ? ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാജ്യത്തിന് പുറത്തുള്ള ചില പൈശാചിക ശക്തികൾ എന്താണ് അവരുടെ വലിയ രീതിയിലുള്ള ബിസിനസ്സുകൾക്ക് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്ത് കൂട്ടാനുള്ള സാധ്യതകളെക്കുറിച്ചാണ് പറഞ്ഞിട്ടോ, അല്ലാതെ മറ്റുള്ള കാര്യങ്ങളല്ല പറയുന്നത്. അല്ലാതെ നമ്മുടെ രാജ്യത്തിലെ ഒരു കാര്യത്തെയോ വിമർശിക്കുകയോ അല്ലെങ്കിൽ ഭരണകൂടത്തെയോ മറ്റുള്ള ഒന്നിനെയും വിമർശിക്കുന്ന രീതിയിലല്ല കേട്ടോ പറഞ്ഞിട്ടുള്ളത്.